എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യാൻ ദൈവം വേറൊരാളെ നിയോഗിച്ചിട്ടുണ്ട്. അവനെ പിന്നാമ്പുറത്ത് നിന്ന് മുന്നിലേക്ക് എത്തിക്കാനായിട്ട്. അതിലൊരു എനിക്കൊരു അവകാശവാദമൊന്നുമില്ല. അവൻ്റെ കയ്യിൽ അഞ്ചപ്പോ രണ്ടു മീനും കർത്താവ് എടുത്തുയർത്തി വാഴ്ത്തുന്നതാണ്. ആകെ കൂടെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത് അവനെ കർത്താവിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിച്ചു എന്നല്ലാതെ വേറെ ഒന്നും എനിക്ക് ഒരു അവകാശം. പക്ഷെ shekinahയുടെ കാര്യത്തിലും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും നമ്മുടെ ആരുടെയും സ്വകാര്യ സ്വത്തല്ല, ഇത് തമ്പുരാൻ്റെ സ്വത്താണ്. അതുകൊണ്ട് തന്നെ തമ്പുരാൻ ഇതിൻ്റെ ഭരണകർത്താവായിരിക്കുന്നിടത്തോളം കാലം ഒന്നിനും ഒരു കുറവ് ഉണ്ടാകില്ല. ഇരുപത്തിമൂന്നാമത്തെ സംഖ്യ കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. എനിക്ക് സംഘം വന്നു.
പിതാവ്, ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷൂട്ടിങ് നടക്കുന്നത് shekinah ന്യൂസിൻ്റെ സ്റ്റുഡിയോയിലാണ്. പിതാവിന് തീർച്ചയായിട്ടും ഓർമ്മയുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പ് shekinah മിനിസ്ട്രിയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പിതാവ് കടന്നു വന്നത്. നമുക്കറിയാവുന്ന തൃശ്ശൂരിലുള്ള അരണാട്ടുകരയിലൊരു വാടക കെട്ടിടത്തിലെ ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ആ വീടിൻ്റെ ഒരു ഡൈനിങ് റൂമായിരുന്നു ശരിക്കും അന്ന് ഷെക്കെയ്നയുടെ ഒരു സ്റ്റുഡിയോ. ശരിക്കും ഷെക്കെയ്നയുടെ ഒരു പൾസ്, ഷെക്കെയ്നയുടെ ഒരു വളർച്ച, shekinah എന്താണെന്ന് പിതാവിന് തീർച്ചയായിട്ടും അറിയാം. shekinah ഒരു അപ്പം തന്നെയാണ്. ഞാൻ ആ ഒരു വാക്ക് യൂസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അന്നത്തെ ഒരു ഷെക്കെയ്നയും ഇന്ന് ഇപ്പോൾ ഈ ഒരു ന്യൂസ് ചാനലിൻ്റെ ഒരു ഫ്ലോറിൽ പിതാവ് ഇരിക്കുമ്പോഴുള്ള ആ ഒരു ഷെക്കെയ്നയും ആ ഒരു വളർച്ച പിതാവ് എങ്ങനെ കാണുന്നു? പിതാവ്,
വളർച്ച എന്ന് പറയുന്നത് എപ്പോഴും ദൈവാനുഗ്രഹമാണ്. എല്ലാ വളർച്ചകളും ദൈവാനുഗ്രഹമാണ്. ഞാൻ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഒരു ദൗത്യമുണ്ട്. എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും പിന്നാമ്പുറത്ത് പിടിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരിക. ഈ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ എനിക്ക് അനുകമ്പ തോന്നി. ഇവർക്ക് എവിടെ നിന്ന് ഭക്ഷിക്കാൻ കൊടുക്കും? പത്രോസും പൗലോ അന്ത്രയോസും ഒക്കെ. പക്ഷെ അവർ പിന്നാമ്പുറത്തുനിന്ന് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. ഇവൻ്റെ കയ്യിൽ അഞ്ചപ്പോ രണ്ട് മീനുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളിലും എടുക്കുന്ന ഒരു നിലപാട് അതാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യാൻ ദൈവം വേറൊരാളെ നിയോഗിച്ചിട്ടുണ്ട്. അവനെ പിന്നാമ്പുറത്ത് നിന്ന് മുന്നിലേക്ക് എത്തിക്കാനായിട്ട്. അതിലൊരു എനിക്കൊരു അവകാശവാദമൊന്നുമില്ല. അവൻ്റെ കയ്യിൽ അഞ്ചപ്പോ രണ്ടു മീനും കർത്താവ് എടുത്തുയർത്തി വാഴ്ത്തുന്നതാണ്. ആകെ കൂടെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത് അവനെ കർത്താവിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിച്ചു എന്നല്ലാതെ വേറെ ഒന്നും എനിക്ക് ഒരു അവകാശം. പക്ഷെ shekinahയുടെ കാര്യത്തിലും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. സന്തോഷ് ബ്രദറ് ആദ്യമായിട്ട് ഇങ്ങനെ പ്രസംഗിച്ചൊക്കെ നടക്കുന്ന സമയത്ത് സന്തോഷ് ബ്രദറെ കുറിച്ചിട്ട് യാഥാസ്ഥിതിക സഭയുടെ നേതൃത്വത്തിന് അല്പം റിസർവേഷൻസൊക്കെ ഉണ്ട്, ഒരു പെന്തക്കോസ്റ്റൽ ചായവോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നി സന്തോഷ് ബ്രദർ എന്നും നന്മ പറയുകയും സത്യത്തിന് സാക്ഷിയാകുകയും ചെയ്യുന്നു. കരം കൊടുത്താൽ ബലപ്പെടുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ കൂടെ കൂടിയതാണ്. സന്തോഷ് ബ്രദറെ എന്നെ കൂട്ടിയതല്ല, ഞാൻ അതിൻ്റെ കൂടെ കൂടിയതാണ്. ഞാൻ ഓർക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് ദൈവശബ്ദം ധ്യാനം സന്തോഷ് ബ്രദറെ ഏൽപ്പിച്ചു. അപ്പോൾ ഒരു അച്ഛനില്ലാണ്ട് ഒരു ബ്രദർക്ക് ഒറ്റയ്ക്ക് ധ്യാനിപ്പിക്കാൻ പാടില്ല എന്ന് കൽപ്പനയുണ്ട് രൂപത. അപ്പോൾ ദൈവശബ്ദക്കാർ വന്നിട്ട് എന്നോട് ചോദിച്ചു, പിതാവേ, പിതാവ് സന്തോഷ് ബ്രദറെ കൂടെ ഒന്ന് പേര് വയ്ക്കാൻ സമ്മതിക്കുമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ പിന്നെ എന്താ സന്തോഷ് പേര് വയ്ക്കട്ടെ. ദൈവശബ്ദം ഞാൻ വേണമെങ്കിലൊരു രണ്ടോ മൂന്നോ ടോക്ക് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ആ ദിവസങ്ങളെല്ലാം തന്നെ പിറകിൽ കസേരയിട്ട് ഞാനാണ് ഇതിൻ്റെ കാര്യസ്ഥനെന്ന പോലെ ഞാനവിടെ ഇരുന്നു. സന്തോഷം എല്ലാം പ്രസംഗിച്ചു. ഒരു പക്ഷേ സന്തോഷിൻ്റെ വളർച്ചയിലെ ഒരു നിർണായകമായിട്ടുള്ള ഒരു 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 വഴിത്തിരിവാണ്. പിന്നെ സന്തോഷ് പല കൺവെൻഷനും പോയപ്പോഴും എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. സന്തോഷിന് അവിടെ ഒരു എൻട്രി കിട്ടണമെങ്കിൽ ഇതിൻ്റെ പിറകിലൊരു അച്ഛനുണ്ടാകണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ധൈര്യമായിട്ട് പറഞ്ഞു, ഞാൻ വന്നുകൊണ്ട് ഒരു ടോക്കനൊക്കെ ഞാൻ പോയിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ അതേക്കുറിച്ച് തോന്നിയിട്ടുള്ള ഒരു ചിന്ത ഇതാണ്, എവിടെ നിന്ന് നമ്മൾ അപ്പം വാങ്ങിക്കും? ഒന്നുമില്ലാത്തപ്പോൾ പിന്നെ അമ്പലത്തൊരു പയ്യനുണ്ട്, ആ പയ്യനെ അവൻ്റെ കയ്യിൽ അഞ്ചപ്പോ രണ്ട് മീനും ഉണ്ട്, അതാർക്കും തികയാത്തതാണ്. പക്ഷെ കർത്താവ് അത് തൊട്ടു. അങ്ങനെ തൊടാനായിട്ട് കർത്താവിൻ്റെ മുൻപിലേക്ക് എത്തിക്കുന്ന ഒരു പ്രക്രിയയിൽ സാധിച്ചാൽ, അതുകൊണ്ട് ഒരു അവകാശവാദത്തിലും ഞാൻ ഇല്ല. ഇതെല്ലാം തമ്പുരാൻ സന്തോഷിൻ്റെ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ സന്തോഷിനെ ചിലപ്പോൾ സന്തോഷം നിരാശപ്പെട്ട നിമിഷങ്ങളുണ്ട്, തളർന്നു വീഴുന്ന നിമിഷങ്ങളുണ്ട്, ആരും കരം തരാത്ത നിമിഷങ്ങളുണ്ട്. അപ്പോഴ് ഒരു വാത്സല്യത്തോട് നീ പേടിക്കണ്ട, നമുക്ക് അതിനൊരു വഴി ഉണ്ടാക്കാം, നീ അത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാനിന്ന് shekinah മിഷ ഈ സ്റ്റുഡിയോയിലൊക്കെ വരും. ഈ സ്ഥലവും ഞാൻ തന്നെ കാണിച്ചു കൊടുത്തത്.
അതെ അതെ പറയാനിരിക്കുന്നു. ന്യൂസിന്റെ തുടക്കം തന്നെ പിതാവിന്റെ ഒരു
ഈ സ്ഥലവും ഞാൻ തന്നെ കാണിച്ചു. പത്ത് പൈസ ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല, പക്ഷേ ഈ സ്ഥലവും ഞാൻ കാണിച്ചു. എത്ര മനോഹരമായിട്ടുള്ള സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ദൗത്യം അതാണ്. നമ്മൾ തന്നെ എല്ലാം ചെയ്യുക എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ കർത്താവ് തിരഞ്ഞെടുത്ത ആളുകളെ. പൗലോസ് വീണു എന്ന് കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ പേടിച്ചത് പത്രോസാണ്. പത്രോസിൻ്റെ ഒരു ബഹളം ഉണ്ടായിരുന്നു. പക്ഷേ പൗലോസ് ഇല്ലായിരുന്നുവെങ്കിൽ കത്തോലിക്ക സഭ ജെറുസലേമിൻ്റെ നാല് ചുറ്റുമതിലുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയി.
ഒതുങ്ങിപ്പോയി.
അതുകൊണ്ട് പത്രോസിനെ കൊണ്ട് പറ്റാത്ത പണിക്കാണ് തമ്പുരാൻ പൗലോ സാവൂളിനെ കുതിരപ്പുറത്തുനിന്ന് തട്ടി താഴെയിട്ടത്.
താഴെ.
ഈ ദൗത്യമാണ് സഭയ്ക്കുള്ളത്. സഭ എല്ലാം തൻ്റെ കൊക്ഷത്ത് കൊടവയ്ക്കുന്നത് പോലെ വെക്കാൻ നോക്കാതെ എല്ലാം ചേർത്ത് പിടിക്കാൻ പരിശ്രമിക്കണം. എല്ലാവരും കൂടെ ചേർത്ത് പിടിക്കണം. അങ്ങനെ ചേർത്ത് പിടിച്ചാൽ സഭയ്ക്കുണ്ടാകാൻ പോകുന്ന പുരോഗതി വാക്കുകൾക്കൊക്കെ അതീതമാണ്. നമ്മൾ തെറ്റിപ്പോകുമെന്ന് കരുതിയിട്ട്, ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. എൻ്റെ അമ്മ ഞാൻ സൈക്കിൾ ചവിട്ടിയാൽ വീഴുമെന്ന് പേടിച്ചിട്ട് എന്നെ സൈക്കിൾ തൊടിച്ചിട്ടില്ല. ഇന്നിപ്പോൾ അറുപത്തേഴ് വയസ്സായിട്ട് ഞാൻ രണ്ട് കാലം നടക്കുന്ന ഒരാളാണ്. എനിക്കൊന്നും ഓടിക്കാറിയില്ല. എൻ്റെ അമ്മയോട് എപ്പോഴും പരിഭവം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കും മറ്റു പല പിതാക്കന്മാർക്കും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരെ തമ്പുരാൻ കണ്ടെത്തിയിട്ടുണ്ട്. അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനായിട്ട് തമ്പുരാൻ്റെ കൂടെ സഹായിക്കുക. തമ്പുരാൻ്റെ, ഞാനിപ്പോഴും സന്തോഷിനോട് പറയും, സന്തോഷിൻ്റെ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഞാൻ ഒരു പത്ത് പൈസ കൊടുത്ത് എനിക്ക് സാമ്പത്തികമായിട്ട് സന്തോഷിന് കരം കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു. എനിക്ക് അതിനുള്ള സംവിധാനമില്ല, ഞാനും ഒരു ദരിദ്രനായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ അതേസമയം തന്നെ സന്തോഷിനെ ഏത് സമയത്തും ഒരു ഭാരം ഇറക്കി വെക്കാൻ ഒരു അത്താണിയായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്.
ശരിക്കും ഒരു അപ്പൻ്റെ റോള്.
ഒരു അത്താ അത്താണിയായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോഴും സന്തോഷിനോടും പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, മോനെ, ഇതെല്ലാം നടത്തുന്നത് തമ്പുരാനാണ്. ഇതൊരിക്കലും നമ്മുടെ ആരുടെയും സ്വകാര്യ സ്വത്തല്ല, ഇത് തമ്പുരാൻ്റെ സ്വത്താണ്. അതുകൊണ്ട് തന്നെ തമ്പുരാൻ ഇതിൻ്റെ ഭരണകർത്താവായിരിക്കുന്നിടത്തോളം കാലം ഒന്നിനും ഒരു കുറവ് ഉണ്ടാകില്ല. ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. എനിക്ക് സംഘം വന്നു.